KSEB assistant engineering office പെരുവന്താനത്ത് നിന്നും മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തം. ഉദ്യോഗസ്ഥലത്തിൽ നടക്കുന്ന നീക്കത്തിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് സിപിഎം. 2 വർഷം മുമ്പ് ഓഫീസ് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അന്ന് ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു.
മലയോര മേഖലയിലെയും എസ്റ്റേറ്റ് മേഖലയിലെയും ജനങ്ങൾക്ക് വൈദ്യുതി വകുപ്പിന്റെ സേവനം എത്തിക്കാനാണ് വർഷങ്ങൾക്ക് മുൻപ് പെരുവന്താനം ടൗണിൽ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് സ്ഥാപിച്ചത്. എന്നാൽ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന വൈദ്യുതി വകുപ്പിന്റെ സെക്ഷൻ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റി വാഗമണ്ണിൽ സ്ഥാപിക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുകയാണ്. പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ സാധാരണക്കാരായ ഗുണഭോക്താക്കൾക്ക് യാത്രാ സൗകര്യം കൊണ്ടും ഒപ്പം വൈദ്യുതി പ്രശ്ന പരിഹാരത്തിനും ബില്ലിങ്ങിനും ഏറെ സൗകര്യമാണ് പെരുവന്താനം സെക്ഷൻ ഓഫീസിന്റെ പ്രവർത്തനം. എന്നാൽ ഓഫീസ് കിലോമീറ്റർ അകലെ വാഗമണിലേക്ക് മാറ്റുന്നതോടെ പെരുവന്താനം, കൊക്കയാർ പഞ്ചായത്തുകളിലെ വൈദ്യുതി ഗുണഭോക്താക്കൾക്ക് ദുരിതമാകും. സെക്ഷൻ ഓഫീസ് നീക്കാനുള്ള നടപടി മരവിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സിപിഎം പെരുവന്താനം ലോക്കൽ കമ്മിറ്റി അറിയിച്ചു.
അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഗൂഢശ്രമങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടിയിൽ നിന്നും പിന്തിരിയണമെന്നാണ് Communist Party of India Marxist Peruvanthanam local കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
2 വർഷം മുമ്പ് ഓഫീസ് മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം നടന്നിരുന്നു. അന്ന് പ്രതിഷേധം ശക്തമായി തുടർന്ന് നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. വീണ്ടും മാറ്റാനുള്ള നീക്കം നടന്നാൽ പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്ന് ഉയരാനാണ് സാധ്യത. Idukki vision news, Peermade.